താന്ന്യം ഗ്രാമപഞ്ചായത്ത് കുണ്ടനി കുളപ്പാടത്ത് ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ ചിലവഴിച്ച് സ്ഥാപിച്ച മോട്ടോർ ഷെഡ്, പമ്പ് സെറ്റ്, ട്രാൻസ്ഫോമർ എന്നിവയുടെ ഉദ്ഘാടനം അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി കെ സീനത്ത്, ബ്ലോക്ക് മെമ്പർമാരായ സി കെ കൃഷ്ണകുമാർ, ടി ബി മായ, പഞ്ചായത്ത് മെമ്പർമാരായ സതി ജയചന്ദ്രൻ, മിനി ജോസ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ പരമേശ്വരൻ, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് 17 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് 36 ലക്ഷം, ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം രൂപ എന്നിങ്ങനെ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
അപ്പോൾ ഈ കാർഷിക മേഖല അല്ലെങ്കിൽ കൃഷീനെ എല്ലാ തലത്തിലും സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എടുത്തിട്ടുള്ള നടപടികൾ. എപ്പോഴും ഇപ്പോഴും അത് തന്നെയാണ്. അതായത് ഇപ്പം നമുക്ക് മൊത്തം ഇതിന് വന്നിട്ടുള്ള ആകെ ചിലവെന്ന 56 ലക്ഷം രൂപയാണ്. എത്ര ഏക്കർ പരമായിട്ടത്?
40.
40 ഏക്കറ കൃഷിയിടം തരിശ് രഹിതമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും മാത്രം പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫണ്ട് തന്നെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മുടെ ഭൂമിയുടെ അളവ് ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയെങ്കിലും ഉള്ളത് സംരക്ഷിക്കുക, അവിടെയുള്ള ഉൽപ്പാദനം അത് ഇരട്ടിയാക്കുക എന്നുള്ളത്.